ജീവിത സായാഹ്നത്തിൽ ഒന്നും ചെയ്യാനില്ലാതെ നാളുകൾ തള്ളി നീക്കുന്ന വയോജനങ്ങൾ കുറച്ചൊന്നുമല്ല നാട്ടിൽ.
അല്ലല്ല, നിർത്ത് നിർത്ത്, എൻ്റെ സ്റ്റോറി ഇങ്ങനൊന്നുമല്ല, എൻ്റെ വയോജനങ്ങളും ഇങ്ങനെയല്ല. ദേ ഇതൊന്ന് കണ്ടു നോക്കിയേ.
നമ്മളൊരു ഉല്ലാസയാത്ര നടത്തുകയാണ്. Kozhikode ടെ വയോജന ഉല്ലാസയാത്ര എന്ന് പറയും. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ നമ്മളൊരു കൂട്ടായ്മ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും പിന്നെ തന്നെ ഇവിടെ വെച്ചിട്ടാണ് അധികം ആൾക്കാരും കാണുന്നത്. ഇത് team tagore എന്ന ഒരു ചാരിറ്റി സംഘടനയാണ് നടത്തുന്നത്.
ഒരു മനസ്സിന് സന്തോഷമുള്ളൊരു യാത്ര ആദ്യമായിട്ടാണ്. പിന്നെ ഗൾഫിലൂടെയൊക്കെ പോയി, പക്ഷെ എന്നിട്ടൊന്നും ഇത്ര സുഖം കിട്ടിയിട്ടില്ല. ഇത് കുറേ പ്രായക്കാരെ കൂട്ടത്തിൽ പിന്നെ ഇങ്ങനെ നല്ല നല്ല സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം, നല്ലൊരു സുഖം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറ്റാത്തൊരു അനുഭവ അനുഭൂതിയാണ് അതിൽ. പിന്നെ ഈ സ്ഥലങ്ങളും പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. എന്തെന്ന് എന്തിനും നമുക്ക് തയ്യാറാകുന്ന മാതിരിയൊക്കെയുള്ള ഒരു അനുഭൂതിയൊക്കെ ഉണ്ടല്ലോ. ഇതിൽ പങ്കെടുക്കണമെന്നുള്ളൊരു മനസ്സിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഇതുണ്ട്. അത് വല്ലാത്ത സംഭവിച്ചു ചെയ്ത് ഇനി ദൈവം തമ്പുരാനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
തിങ്കൃത തിമികിട മേളം തക തന്തരി സരിഗമ തക്കിട തത്ത കിങ്കിൻ തിന്തിമി താളങ്കൃത താളം. ആ വിട്ടി. സംകൃതമൊട തിരു സ്വർഗനകക്ക് തഞ്ചത്തെ സുന്ദരി ഹുറുന്നിസ ചിത്തിരമൊത്തൊരു തങ്കത്തെ തിങ്കതിരോനോ മിമ്പകതിരോനും മുഞ്ചത്തെ ചിന്തിടും മൂടി വാരാ കൊണ്ട്.
ഇത് ചിലർക്കൊക്കെ അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ അതെല്ലാം സഹിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. എല്ലാം സഹിച്ചിട്ടാണ് ഈ ടൂറിന് വരുന്നത്. കാരണം അവർക്ക് ഇനി അധിക കാലം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവർക്ക് ഏറ്റവും ഇങ്ങനത്തെ ടൂറും കാണാനും പിന്നെ എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും ഉള്ള എല്ലാ കാര്യങ്ങളും പരിചയപ്പെടാൻ എല്ലാവരും തമ്മിൽ തമ്മിൽ പരിചയപ്പെടാൻ സാധിച്ചു.